ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ചന്തയിലാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനായിട്ട് ഞാൻ ചന്തയിൽ ഓടി എത്തിയിട്ടുണ്ട്. എന്ന് പറയാനാണ്, ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. തിങ്കളും വ്യാഴവും അല്ലേ ചേട്ടാ ചന്ത ദിവസം എന്നൊക്കെയാണ്? തിങ്കളും വ്യാഴവുമാണ് ചന്ത ദിവസം. അപ്പൊ എന്തായാലും ഇതേ കണ്ടോ, ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണിച്ചു കൊടുത്തേട്ടോ. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാരുണ്ട്. മീന്, എന്ന് പറയാൻ ഇറച്ചി, ഉണക്ക മീന്, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. ആ പപ്പടവും കിട്ടുമെന്നാ പറയുന്നത് കേട്ടോ. നാല് തോർത്ത് നൂറ് രൂപ.
പിടിച്ചെടുത്തിട്ടാരാ.
അമ്മച്ചിക്ക് ക്യാമറയുടെ മുന്നിൽ വരാൻ ഭയങ്കര ആഗ്രഹമാണ് ഒന്നാമത് അല്ലേ? ആ അപ്പൊ അമ്മച്ചി പിടിച്ചിടാനാണ് പറയുന്നത്.
അത് എന്നെ ഓ ഇട്ടരെ
മൂന്ന് പൊറുത്തിച്ചക്ക അൻപത് രൂപ എന്നാണ് പറയുന്നത് കേട്ടോ.
പറയണ എടുത്തോ.
ഒരു നഷ്ടവും ഇല്ല. അമ്മച്ചി പറയുവാ, അമ്മച്ചിക്ക് ചായക്കും എന്തോന്നിന് ഒരു കടിക്കുള്ള പൈസ കൊടുക്കണമെന്നാണ് പറയുന്നത്. അതെന്തായാലും ഞാൻ തരാം കേട്ടോ.
ശരി,
ആ ശരി, ഇവിടെ തന്നെ പരിസരത്തുള്ളതാണോ?
അങ്ങ് പോണം പോന്നെ.
അതന്നെ. ആ അപ്പൊ കുറച്ച് ചക്ക ഞാൻ വാങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് ക്യാഷ് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ തമ്മിലുള്ള ഡീലാണ്. അപ്പൊ എന്തായാലും സാധനം വാങ്ങിക്കണമെങ്കിൽ കവറൊന്നും വീട്ടിൽ നിന്ന് കരുതിയിട്ടില്ല. കയ്യിൽ അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ഇതിനകത്തുള്ള സാധനം എനിക്ക് വാങ്ങിക്കുകയും വേണം. ഞാൻ എന്തായാലും
കവർ കൊടു.
കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കവറാണ്, കവറിലാണ് സാധനം വാങ്ങിച്ചിടേണ്ടത്. എന്തായാലും ഞാൻ ആദ്യം ഉദ്ഘാടനം നമ്മുടെ ഈ അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കാം കേട്ടോ. നിങ്ങൾ ഐശ്വര്യമായിട്ട് എടുത്തിട്ട്
പൈനാപ്പിൾ അരിയാ മുക്കാക്കി വാങ്ങിച്ചു.
പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ നാരങ്ങ വാങ്ങി വരി.
മതിയാ? കൂടുതൽ വേണോ? വന്നാ ചായ വാങ്ങിത്തരും.
ആ നാരങ്ങ ഇരുപത് രൂപ, നാരങ്ങ ഇരുപത്.
നല്ല അമ്മാമ്മയ്ക്ക് അർഹതയുള്ളത് മതിയെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ താഴോട്ട് സാധനം വാങ്ങിക്കാൻ പോകട്ടോ. തക്കാളിപ്പഴമുണ്ട്, മാങ്ങയുണ്ട്. മാങ്ങയൊക്കെ ആരും നിങ്ങളുടെതാണോ? തക്കാളിപ്പഴം എത്ര? ഒരു ഒരു പാത്രം തക്കാളിക്ക് ഇരുപതെന്നാണ് പറയുന്നത്. പച്ചയും അത് തന്നെ അല്ലേ? പച്ച തന്നെ. ആ മുരിങ്ങയ്ക്കയോ? ഇരുപത് രൂപ. ഇരുപത് രൂപ തക്കാളി. ഇരുപത് രൂപ മുരിങ്ങയ്ക്ക. തക്കാളി കണ്ടിട്ട് ചെറുതാണെങ്കിലും നല്ലതാന്ന് തോന്നുവാ കേട്ടോ. അപ്പൊ നാല്പതായി അല്ലേ? നിങ്ങൾക്ക് തരേണ്ട ക്യാഷ് നാല്പത് രൂപയാണ്. അതാ നെല്ലിക്ക, നെല്ലിക്ക തളം വെക്കേണ്ട സമയം കഴിഞ്ഞ് എനിക്ക്. അപ്പൊ എന്തായാലും നെല്ലിക്ക വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു കിലോ നെല്ലിക്ക എങ്ങനെ? നല്ലത് നോക്കി തരണേ.
ചന്തക്കകത്ത് നമുക്ക് കോട് ഭാഷയൊക്കെ കേൾക്കാമല്ലോ. അവർ തമ്മിലാണ്. ഇവിടെ സ്ത്രീകൾ നിൽക്കുന്ന കണ്ടില്ലേ നിങ്ങളെ?
സീരിയല് സീരിയൽ
ആ. നാപ്പത് രൂപ രണ്ടെണ്ണം കൂടെ ഇടാത്തത്. ആ, രണ്ട് നെല്ലിക്ക കൂടെ ഇടാത്തത്. പത്ത് രൂപ വേണ്ട. രണ്ടെണ്ണം ഇട്, ബാക്കി പൈസ തരും. അങ്ങനെ അടി പിടിച്ച് രണ്ട് നെല്ലിക്ക വാങ്ങിയിട്ടുണ്ട്. ബാലൻസ് വാങ്ങി അടുത്ത് നമുക്ക് പച്ചക്കറി വാങ്ങിക്കാൻ പോകാം. കുറച്ച് സാധനങ്ങൾ എന്തായാലും ഞാൻ വാങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കാണ്. ഇത് കൊലച്ചന്തയാണ് കേട്ടോ. കൊലച്ചന്തയുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അര കിലോ ഇഞ്ചി
എല്ലാം കൂടെ വേണ്ടേ? എടുക്കട്ടാ?
വാ- ഒരു പേ- ഇതിലിതാ കവറിൽ പേപ്പറില്ലേ, വേറെ മണ്ണാവും ഇതിനകത്ത്. ഒരു കഷ്ണം കൂടെ ഇട്. എന്താ മുപ്പത് രൂപയുടെ ഇഞ്ചി വാങ്ങിയിട്ടുണ്ട്. അടുത്ത് ഏഹ്, എന്ത് പറയാൻ, ഉണക്ക മീൻ കേട്ടോ. ഇവിടെ അത്രയും എനിക്ക് തോന്നുന്നു ഒരു സെക്ഷൻ ഉണക്ക മീന്, അടുത്ത് അപ്പുറത്ത് പച്ച മീനാണുള്ളത്. ആ കേട്ടോ, കണ്ടോ ഇവിടെ കരിമീനൊക്കെ ഉണ്ട്. പച്ചമീനിന്റെ ശേഖരമാണ് ഇവിടെ. നൊത്തോലി, കൊഞ്ച് ഒക്കെ എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും വാങ്ങിക്കാം ഇതിനകത്ത്. ചൂരയൊക്കെ എങ്ങനെ? മുന്നൂറ് രൂപ. ഈ മീന് കണ്ടോ? ദേ ഒന്ന് കാണിച്ചു കൊടുത്തേ ആന്റി, ഒന്നെടുത്ത് കാണിച്ചു കൊടുത്തേ.
വീഡിയോ എടുക്കാൻ പോണോ?
ഉം.
എന്ത് அவங்க വീഡിയോ എടുക്കാൻ പോണാരാ?
ഇതാ കണ്ടോ,
നാല് രൂപ,
തിരച്ചിയാണ്. അവർക്ക് കാര്യം ഒന്നും മനസ്സിലാവും. അങ്ങോട്ട് വരാനോ?
ഇതാ നാലെണ്ണം നാനൂറ്, മുന്നൂറ്റമ്പത് രൂപ,
ആ എന്തോന്ന്? ആ ഹാ.
മുന്നൂറ് രൂപ.
അപ്പൊ ചക്ക എന്റെ വീക്ക്നെസ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ ചക്കച്ചുള ഇതാ ഒരു അമ്മാമ്മ വെച്ചോണ്ടിരിക്കുകയാണ്. കുറെ നേരം കൊണ്ട് എന്നെ വിളിക്കുകയാണല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ.
അതെ,
അപ്പൊ എന്തായാലും എത്ര രൂപ? ഇരുപത് രൂപയേ ഉള്ളൂ എന്നാണ് പറയുന്നത് ഒരു കൂറിന്. എന്തായാലും എടുക്കുക ഇരുപത് രൂപ. നിങ്ങളുടെ പറമ്പിലുള്ളതാണോ അതോ വാങ്ങി വിൽക്കുന്നതാണോ?
ആന്ന് എന്റെ പറമ്പിലുള്ളത്.
അതെയോ? ആ ശരി ശരി. അപ്പൊ ഇത്രയും ചക്കച്ചുളക്ക് ഇരുപത് രൂപയാണ് കേട്ടോ. നഷ്ടമില്ല, ലാഭമാണ്. കൊള്ളാം കേട്ടോ.
എവിടത്തേക്കാണിത് വീഡിയോ?
ഇത് വീട്ടിലതൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്.
അങ്ങനെയല്ല,
ആ വീഡിയോ എല്ലാരും കാണും, മനസ്സിലായോ?
ആ
നമ്മുടെ ഈ കാട്ടാക്കട ചന്തയിലെ വിശേഷങ്ങൾ കാണിക്കണ്ടേ?
അതെ, കാണിക്കണം.
ആ കാണിക്കണോ? കാണിക്കണ്ടേ? കാണിക്കണം. അപ്പൊ ചന്തയിലെ വിശേഷമായിട്ടാണ് അല്ലേ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ചക്കയും വാങ്ങിയിട്ടുണ്ട്. അടുത്തടുത്ത് പച്ചമുളകൊക്കെ വാങ്ങിക്കണം. അപ്പൊ അങ്ങോട്ട് പോട്ടെ. ഓക്കെ. ആ കുറേ നേരം കൊണ്ട് ശല്യം ചെയ്യണം എന്നെ, കുറേ നേരം കൊണ്ട് ശല്യം ചെയ്യാണ് കേട്ടാ.
വാങ്ങിക്കാൻ ഞാൻ ശല്യമല്ലേ, നല്ല സാധനം വാങ്ങിക്കണം. നല്ല വെണ്ടയ്ക്ക തിന്നാ കിണീണ നിൽക്കും. വെണ്ടയ്ക്ക തിന്നാ കിണീണ നിൽക്കും. വെണ്ടയ്ക്ക, അമരയ്ക്ക, കത്തിരിക്ക, പച്ചോളം.
അത് എനിക്ക് പച്ചമുളക് തരും.
എന്തൊരു കുറവുണ്ട്, എന്തൊരു കുറവുണ്ട്, എന്തൊരു കുറവുണ്ട്.
ഒരു ഒരു എന്റെ ഓ എനിക്ക് മുളക്.
മുളക്, മുളകുണ്ട ഇരുപത് മതിയാ?
ആ
ഇത് അടിപൊളി മുളക്, ഇതാ അടിപൊളി മുളക് പത്ത് രൂപ, പത്ത് രൂപ മുളക്.
ഇല്ല, ചക്ക ഇല്ല.
കത്തിരിക്ക അടിപൊളി കത്തിരിക്ക, അടിപൊളി കത്തിരിക്ക. മല്ലിയില, കരിയപ്പ, നാടൻ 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 ഉറച്ചു പറയും നാടൻ.
ഞാൻ വാങ്ങി വാങ്ങിയെന്ന് പാവോ തരും.
അവിടെ പിടിച്ചോണ്ടിരിക്കും. ചില്ലറ.
ചില്ലറ ഇരുപത്.
ആ എന്റെ അപ്പോ പിശുങ്ങി തന്നെ, പിശുങ്ങി പിശുങ്ങി കേട്ടാ. ഒരുപാട് പൈസ പിശുങ്ങി കേട്ടാ, പിശുങ്ങി.
എന്നെ നാണം കെടുത്തരുത്.
ആ ഇതാണ് നമ്മൾ അങ്ങനെയല്ല.
പിശുക്കിയൊന്നും അല്ല.
മതിയാ, മല്ലിയില, കരിയേപ്പല, മുരിങ്ങയ്ക്ക, അമരയ്ക്ക, പിന്നെ സവാള അഞ്ച് കിലോ നൂറ് രൂപ, അഞ്ച് കിലോ നൂറ് രൂപ.
മതി മതി, വലിയ ഒന്ന് വരാം. എല്ലാം ഉണ്ട്. വാങ്ങി. കാന്താരി മുളക്, കാന്താരി മുളക്
ആ എടുത്താ എടുത്താ എടേ ക്യാമറ പിടിച്ചോണ്ടില്ലേ.
പേപ്പറിന്.
ചക്ക പത്ത് രൂപ.
ചക്കയ്ക്ക് നമുക്ക് കോമ്പിനേഷൻ കാന്താരി മുളകല്ലേ അരക്കേണ്ടത്?
ആ തന്നെ തന്നെ.
ആണോ? പച്ചമുളക് പിന്നെ എന്തിനു വാരി തന്നു?
അത് ശരിയാണ്, അത് ചോദ്യമാണ്. അത് മീനില് ഇതെന്താണെന്ന് അറിയാം ചക്കയ്ക്ക്.
ആ
ആ വാരി വാരിക്കോളൂ. ഒരു നൂറ് മതി, ഒരു നൂറ് മതി. അഞ്ച് രൂപയാണോ? ആ രണ്ടു രൂപ ഇങ്ങോട്ട് അടിക്കാം.
ഇരുപത് രൂപയെ
രണ്ടു രൂപ വാരി ഇട്ട് അടിക്കാം, വാരി ഇട്ട് അടിക്കും. അമ്മ ആ നമ്മളെ പിള്ള വാരിക്കോളൂ, വാരിക്കോളൂ, നമ്മളെ പിള്ള വാരിട്ടോ.
നമ്മളെ പിള്ളയാണ് രണ്ടുകൂടെ ഇട്ട് കൊടുക്കും.
ആ പിന്നെ ഇത് എരി കൂടുതലാണ്, കുറച്ച്.
ആ കുറച്ച് അരക്കാവൂ.
ഏയ് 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 ഇത് കുഞ്ചിനരിക്കാവും, എരി കൂടുതലാണ്.
ഇല്ല, ചില്ലറ ഇല്ല, പത്തേ ഉള്ളൂ. ആ ആ അതെ അതെ അതെ.
കൊടുക്കാം, അഴലെടുക്കും.
ആ ആ
അപ്പടി തന്നെ. ആ
പറഞ്ഞു തീർന്നാ
പറഞ്ഞു പറഞ്ഞു. നാടൻ കരിയപ്പല തിന്ന
കൃമിയടി മാറും.
ആ പൈസ വേണ്ട.
വേണ്ട, സന്തോഷം സന്തോഷം.
വല്ലപ്പോ
ആ വരാം വരാം, വല്ല ആ വരാം വരാം. അപ്പൊ പിന്നെ നമുക്ക് ഇനി ഇറച്ചിക്കടയിലോട്ട് പോവാം കേട്ടോ, കൂടെ വന്നോളൂ.
ആ ഇറച്ചിക്കട അവിടെ ഇറച്ചിക്കട ഇറച്ചിക്കട. ആ.
എന്തായാലും ഇറച്ചിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ മുന്നൂറ്റി അറുപതാണ് ബീഫ്. അപ്പൊ വിശേഷം തീരുന്നില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. കൂടെ പോന്നോളൂ കേട്ടോ. നമുക്ക് എന്തായാലും ചന്തയിൽ നിന്ന് ഞാൻ പോവുകയാണ്. അപ്പൊ ഇതാണ് കാട്ടാക്കട ചന്ത കേട്ടോ. ഒരിക്കൽ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ.
എൻ്റെ വീടിന് തൊട്ടടുത്താണ് ഈ കാട്ടാക്കട ചന്ത സ്ഥിതി ചെയ്യുന്നത്. എങ്കിൽ പോലും ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഞാനിവിടെ വന്നിട്ടുള്ളൂ. ഈ ചന്തയെക്കുറിച്ച് എനിക്ക് ഒരുപാട് കേട്ടറിവുണ്ട്. ഒരുപാട് സാധനങ്ങൾ വില കുറച്ച്, അതായത് നമ്മുടെ കുഞ്ഞ് എമൗണ്ടിൽ ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ ഒരു ചന്ത തന്നെയാണ് കാട്ടാക്കട ചന്ത. ഇതിനകത്തില്ലാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ, അത്രമാത്രം സാധനങ്ങളുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് സാധനം എനിക്ക് വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചന്തയുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായിരുന്നാലും കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്.
അഞ്ഞൂറ് രൂപ കൊണ്ടുവന്നതിൽ ഇറച്ചിയുടെ പൈസ പോകെ നമ്മുടെ കയ്യിലുള്ളത് എൺപത് രൂപ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ മുന്നൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത് രൂപയുടെ സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറച്ചി ഇറച്ചി പോവുകയാണ്. അപ്പൊ എന്തായാലും ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ. അതാ ഇവിടെ ഒരു കടയിൽ കയറാൻ പോവുകയാണ്, കൂടെ വന്നോളൂ. അപ്പൊ പിന്നെ പച്ചക്കറിയും എന്ന് പറയാനാണ് ഇറച്ചിയും ഒക്കെ വാങ്ങിയിട്ട് ദാ ഒരു ചായക്കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാനായിട്ട് ഒരുപാട് പേര് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ചായ കുടിച്ചിട്ടാവാം ഇനിയുള്ള യാത്ര കേട്ടോ. ഒത്തിരി താമസിച്ചിട്ടുണ്ട്, ഒരുപാട് തിരക്ക്. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞു പോവുകയാണ്, തിങ്കളും വ്യാഴവുമാണ് ഈ ചായ ഈ ചന്തയുടെ തിരക്ക്. അമ്മച്ചിയാ ബാക്കി പറഞ്ഞത് കേട്ടോ. ഞാൻ അധികം ചന്തയിൽ വരുന്ന ആളുമല്ല കേട്ടോ, ഞാൻ അങ്ങനെ പോകുന്ന ആളല്ല. അപ്പൊ ഇന്നും ജസ്റ്റ് വന്നേ ഉള്ളൂ. എന്തോന്നേ ചായ എങ്ങനെയുണ്ട്? ചായ എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ചന്തയുടെ തൊട്ടടുത്തിരിക്കുന്ന കടയാണ്. ചായയും പലഹാരവും ഒക്കെ എങ്ങനെയുണ്ട് അമ്മച്ചി? അമ്മച്ചി പറയും.
ഞങ്ങൾ ഇന്നല്ല, ഞങ്ങള് ഒരു മുപ്പത് വർഷം കൊണ്ട് ഇവിടുത്തെ ചായ കുടിക്കുകയാണ്.
ആ ആ ആണോ? ഇവിടത്തെ ചായ മുപ്പത് വർഷം കൊണ്ട് കുടിക്കുകയാണ്. ആ അടിപൊളിയാണ്.
പിന്നെ ഇടയ്ക്ക് വരാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം.
ആ കുടിക്കൂല. ആ എന്നാലും ഒരു ഇത്രയും വർഷത്തെ
ആ, ഇവിടുത്തെ ചായ ആരും ഇന്ന് വരെയും കുറ്റം പറഞ്ഞിട്ടില്ല.
ആ എനിക്ക് വയ്യ. എവിടെ ഓണർ? എവിടെ? വല്ല കേക്കണുണ്ടോ? ഇത്
ആ, കേൾക്കുന്നല്ലേ
സൂപ്പർ ചായ കേട്ടോ. അമ്മച്ചി പറഞ്ഞതുള്ളതാണ്, സൂപ്പർ ചായയാണ്.
മോളെ? അമ്മച്ചി അങ്ങോട്ടൊന്ന് പോക്കോട്ടെ. ഇനി ഇന്ന് ഓടി വന്ന് ചായ കുടിക്കാൻ വന്നേട്ട് ഞങ്ങൾ തീരെ ഞങ്ങളെ ചെറുപ്പം.
ആ ആ ആ നിങ്ങളെ ചെറുക്കനും കൂടെ.
ഓ,
അപ്പൊ ഞങ്ങള് പോട്ടെ എന്നാ.
ഒരു ദിവസം വേണം ഇവിടെ ഇരുന്ന്.
അമ്മച്ചി ഗോളടിച്ചു കേട്ടോ, അതാണ് പറഞ്ഞത്.
ഒരു ചായ ഒരു ഉഴുന്നാടെ
അടുത്തത് അടുത്ത വ്യാഴാഴ്ച വരാം കേട്ടോ. പൈസ തന്നിട്ടുണ്ടല്ലോ, പോന്നേ.
കളയണേ, ലാഞ്ച് കളയണേ. കടുപ്പം വേണം. ഉഴുന്നാടാ ഒരു.
പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കുറേ ദൂരം സഞ്ചരിച്ചു കേട്ടോ. നെയ്യാർ ഡാമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പൊ ഇവിടെ ഇവിടെ മുരുക ക്ഷേത്രത്തിൽ ഇപ്പൊ ഉത്സവം നടക്കുകയാണ്. പിന്നെ എന്ത് പറയാനാണ്, അപ്പൊ ഇന്നൊരു കറക്കമല്ലേ, നമ്മള് കുറെ കാഴ്ചകൾ കാണാനായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളതാണോ. എന്തായാലും ഇന്ന് എൻട്രി പാസ് ഒന്നുമില്ല കേട്ടോ. മുരുക ക്ഷേത്രത്തിൽ അന്നദാനം കൊടുക്കുകയാണ്. അപ്പൊ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ക്യാമറാമാൻ പറയുക, അന്നദാനം കഴിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാൻ. അപ്പൊ ഞാൻ അന്നദാനം കഴിക്കാനായിട്ട് പോവുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ. ഇതാണ് മെയിൻ പോർഷൻ, നമ്മുടെ നെയ്യാർ ഡാമിന്റെ മെയിൻ പോർഷൻ, എൻട്രി പാസ് എടുക്കുന്ന സ്ഥലം. മറു സൈഡ് ഉണ്ടെങ്കിലും ഇതാണ് ഫസ്റ്റ് കേട്ടോ. അപ്പൊ ഇതുവഴി മെയിൻ പോർഷനിൽ നിന്ന് നൂറ് മീറ്റർ നടക്കേണ്ടതുണ്ട് കേട്ടോ. ഞാൻ ഈ പച്ചക്കറി ഇറച്ചിയൊക്കെ ആയതുകൊണ്ടാണ് അവിടെ കൊണ്ട് വെച്ചിട്ട് വന്നത്, അല്ലെങ്കിൽ നമുക്ക് വണ്ടിയിൽ പോകാനേ ഉള്ളൂ.
ദേ ക്ഷേത്രത്തിലൊക്കെ പോയി അന്നദാനമൊക്കെ കഴിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇതാ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ നെയ്യാർ ഡാം വീണ്ടും പറഞ്ഞു പോവുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ.
പിന്നെ കുറച്ച് ദൂരം നടന്ന് നടന്ന് നമ്മുടെ മുരുകൻ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലായിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, ഒരുപാട് ആൾക്കാർ തൊഴാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഉത്സവം എത്ര ദിവസം എത്ര ദിവസമായി ഇവിടുത്തെ ഉത്സവം? ഇന്ന് അഞ്ചായി. തീരെ ഇന്ന് അവസാന ദിവസമാണോ? ആ, അപ്പൊ പിന്നെ ഇന്ന് അവസാനത്തെ ദിവസം കൂടെയാണ് കേട്ടോ. എന്തായാലും അവസാന ദിവസം എനിക്കിവിടെ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം തോന്നുക.
എത്രയോ വർഷം ഞാൻ ഈ പരിസരത്ത് താമസിച്ചിട്ടും ഇങ്ങനൊരു ക്ഷേത്രം ഉള്ളതായിട്ട് ജസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും ഇത്രത്തോളം നല്ലൊരു ഉത്സവം നടത്തുന്നതായിട്ട് ആദ്യമായിട്ടാണ് എനിക്കറിയാന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ദേ എനിക്ക് പരിചയമുള്ള കുട്ടിയാണ്, എന്നെ കണ്ടപ്പോൾ അവന് വളരെ സന്തോഷം തോന്നി. എന്തായാലും ഞാനും അന്നദാനം വാങ്ങിക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. എന്തായാലും ഇതേ നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഒരുപാട് വിഭവങ്ങൾ നിറഞ്ഞ ഒരു അന്നദാനം തന്നെയാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിലെ മുരുകൻ ക്ഷേത്രത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നല്ല ചൂട് ചമ്പാവ് ചോറും പരിപ്പ് കറിയും പപ്പടവും. ദേ എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. ക്യാമറാമാനാണ് ഞാൻ ഒരു പാത്രത്തിൽ വാങ്ങിക്കുന്നത്. എന്തായാലും കണ്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഞാനിതാ രണ്ടുപേർക്ക് ഫുഡ് വാങ്ങിയിട്ടുണ്ട്. ഇതാ കഴിക്കാനായിട്ട് ഞാൻ ഒരിടത്ത് ഇരിക്കാൻ പോവുകയാണേ.
എത്രയും പെട്ടെന്ന് തന്നെ
അപ്പൊ പിന്നെ അന്നദാനത്തിന്റെ കൂട്ടുകൾ കേട്ടോ. ചമ്മന്തിയുണ്ട്, പച്ചടി രണ്ട് തരത്തിലുണ്ട്, മാങ്ങയുണ്ട്, നാരങ്ങയുണ്ട്, ഇഞ്ചിയുണ്ട്, ഉപ്പേരിയുണ്ട്, അവിയലുണ്ട്, പരിപ്പ് കറിയുണ്ട്, പായസമുണ്ട്.
കാവടിക്കായുള്ള തുക കമ്മിറ്റി ഓഫീസിൽ അടച്ച് അവരവരുടെ രസീതുകൾ കൈപ്പറ്റേണ്ടതാണ്. കാവടി ഭക്തരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഇനിയും രജിസ്ട്രേഷൻ ചെയ്ത് കാവടി ടോക്കണുകൾ വാങ്ങിക്കാനുള്ള കാവടി ഭക്തർ എത്രയും പെട്ടെന്ന് തന്നെ അവരവരുടെ തുകകൾ കമ്മിറ്റി ഓഫീസിൽ അടച്ച് അവരവരുടെ ടോക്കണുകൾ കൈപ്പറ്റേണ്ടതാണ്.
അതിനിടയ്ക്ക് എന്ത് പറയാനാ, ഒരു ചെറിയ കൂട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ അന്നദാനം, മുരുകൻ ക്ഷേത്രത്തിലെ അന്നദാനമാണ്.
ഓം ശരവണഭവ.
അന്നദാനത്തിന് മൂന്ന് കൂട്ടം പായസമുണ്ട് കേട്ടോ. എന്ത് പറയാനാണ്, നല്ല പരിപ്പ് പായസം, അരി പായസം, സേമിയ പായസം, പിന്നെ മോര്, തൈര്, എനിക്ക് പറയേണ്ടതില്ല കേട്ടോ. സദ്യവട്ടങ്ങളെല്ലാം അടിപൊളി തന്നെയാണ്. ആരാണ് അന്നദാനം കൊടുത്തതൊന്നും ഒന്നും അറിയില്ല, പക്ഷെ അടിപൊളിയായിട്ടുള്ള ഒരു അന്നദാനം തന്നെയാണ് നമുക്കിവിടെ കഴിക്കാൻ സാധിച്ചത് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇത് നെയ്യാർ ഡാമിൻ്റെ പരിസരമാണ്. ഞാൻ വീണ്ടും നിങ്ങൾ കണ്ടു കഴിഞ്ഞ കാര്യങ്ങളാണ് എങ്കിൽ പോലും ഇതിനകത്ത് വന്നപ്പോൾ എനിക്കൊരു വിഷ്വൽ എടുക്കാണ്ട് പുറത്തിറങ്ങാൻ തോന്നിയിട്ടില്ല. അത്ര പ്രകൃതി ഭംഗിയല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഞാനിതാ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. വരിക കേട്ടോ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാമിലേക്ക് വീണ്ടും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണേ.
അങ്ങനെ അന്നദാനമൊക്കെ കഴിച്ച് എൻ്റെ ദൈവമേ ഒന്നര ആയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ വന്നത്. അമ്മ, എൻ്റെ അമ്മയുടെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണെന്നറിയാമോ, പച്ചക്കറി വാങ്ങിക്കാൻ രാവിലെ പറഞ്ഞു വിട്ടാണ്. ഞാൻ വരുന്ന വഴിയിൽ നമ്മൾ കണ്ടല്ലോ സാധനം ഭയങ്കര തിരക്ക്, ട്രാഫിക് തിരക്ക്. അത് കഴിഞ്ഞിട്ട് അന്നദാനം കഴിക്കാൻ കയറി. അങ്ങനെ അത് അവസാനം വീട്ടിലെത്തിയത്. സാധനം വാങ്ങിയ സാധനം എന്തൊക്കെ കാണിച്ചു തരാം കേട്ടോ. അമ്മീ ചക്ക, അത് കഴിഞ്ഞ് കൊണ്ടാട്ടം, ഇഞ്ചിയാണ്. ഇതെന്തുവാണ്? ആ, ഇറച്ചി വിട്ടുപോയതാണ്. നമ്മുടെ പൈനാപ്പിള്, അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈനാപ്പിള്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു കിലോ കപ്പ കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പച്ചമുളക് പറയുമ്പോ ബട്ടൂരിയും നമ്മുടെ എന്ത് പറയാനാണ് ബീഫ് കറിയുമാണ് ഇന്നത്തെ പാചകം കേട്ടോ. അപ്പൊ എന്തായാലും അതിനു മുമ്പ് എനിക്ക് വേറൊരു യാത്രയും കൂടെ ഉണ്ട്. അതൊക്കെ പോയിട്ട് വന്ന് ഞാൻ കിച്ചണിലോട്ട് കയറുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് കുഞ്ഞു വീഡിയോ, കുഞ്ഞു വിശേഷം കേട്ടോ. എൻ്റെ അമ്മേ എന്ന് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഇന്നത്തെ ദിവസം പോയി കിട്ടി. എന്തായാലും മാർക്കറ്റിലൊക്കെ പോയി കുറച്ച് വീട്ടിലത്തെ സാധനമൊക്കെ വാങ്ങി ഞാൻ കൊണ്ട് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ അക്ഷയയിൽ പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴേ എൻ്റെ അമ്മ ദേ ബീഫ് കറി ബഡ്ഡൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം ഞാൻ കഴിക്കാനായിട്ട് പോവുകയാണ്. കുഞ്ഞു വിശേഷം, കുഞ്ഞു വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, ഞങ്ങളൊക്കെ ആറ് മണിക്ക് കഴിച്ച് നിർത്തുന്നതാണ് കേട്ടോ. ഫുഡൊക്കെ വൈ വൈകിട്ട് എട്ട് ഒൻപത് പത്ത് മണി അങ്ങനെ പോകുന്ന കാറ്റഗറിയിൽ ആറ് മണിയാകുമ്പോൾ കഴിച്ചു തീർക്കും. അപ്പം ഞാനിതാ ബട്ടൂരി നമ്മുടെ ബീഫ് കറിയുടെ റെസിപ്പി ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. ഞാനത് പിന്നെ പറയാം. ഞാൻ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ പിന്നെ കൂടെ വന്നോളൂ കേട്ടോ. ഇതേ കണ്ടോ, ഈ ഐറ്റമാണ് ബട്ടൂരി. ഇത് നല്ല ചൂടായിട്ടിരിക്കുമ്പോൾ കഴിക്കേണ്ടതാണ് കേട്ടോ. ചൂട് ഇതിപ്പം ഒത്തിരി നേരമായി പോയിട്ടുണ്ട്. ഇതാ നമ്മുടെ ബീഫ് കറിയാണേ. നല്ല ചൂട് ബീഫ് കറി ബഡൂരി കേട്ടോ. നല്ല ടേസ്റ്റായ ഒരു ഫുഡാണേ. നല്ല മയമുണ്ട് കേട്ടോ ബഡൂരി. കണ്ടോ, നമ്മുടെ എന്ത് പറയാനാണ്, ബന്നില്ലേ, ബന്നിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ ബന്ന്. നല്ല ചൂട് തേയിലയുണ്ട് കേട്ടോ. സൂപ്പർ കേട്ടോ. നല്ല ചൂട് തേയിലയും ചൂട് ബീഫ് കറി ബട്ടൂരി. അപ്പൊ പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരുമിച്ച് കാണാം.